ഒരുപക്ഷെ ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി ഈ നാട്ടിലെ ആളുകൾ ക്യാമ്പിലേക്ക് മാറിയില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നേനെ. ഞാൻ, അതുപോലെ ഈ മാധ്യമ സംഘം, ഇവിടുത്തെ നാട്ടുകാർ, NDRFൻ്റെ സംഘം, ഈ യന്ത്ര സാമഗ്രികളെല്ലാം നിൽക്കുന്നത് ഒരു കുന്നുപോലെ ഇപ്പോൾ തോന്നുന്നൊരു പ്രദേശമാണ്. സത്യത്തിൽ ഇതിനടിയിൽ ഒരുപാട് വീടുകളുണ്ട്, അവരുടെ സ്വപ്നങ്ങളുമുണ്ടായിരുന്നു. ക്യാമ്പുകളിൽ കഴിയുന്നവർ ഒരുപക്ഷെ ഇത്രയും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. തിരിച്ച് നാളെയോ മറ്റന്നാളോ ഇവിടെ എത്തുമ്പോഴായിരിക്കും തങ്ങൾക്ക് നഷ്ടമായതിൻ്റെ വിലയും വ്യാപ്തിയും അവർക്ക് തിരിച്ചറിയാൻ കഴിയുക. പക്ഷെ അതിന് ആര് എന്ത് പകരം നൽകും എന്നൊരു ചോദ്യമുണ്ടല്ലോ. മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ പോലെ പിടിച്ചു മാറ്റിയതിന് ശേഷം നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം അതിനുശേഷം ആലോചിക്കും എന്ന് ആർക്കും പറയാം. പക്ഷേ എന്ത് പരിഹാരം, എന്തൊക്കെ സ്വപ്നങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ, എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായി ആർക്ക് പറയാൻ കഴിയും? അതിൻ്റെ മൂല്യം വളരെ വലുതാണല്ലോ. എന്താണെങ്കിലും നഷ്ടങ്ങൾ വലിയ വലുതാണ്. അതിനേക്കാൾ ഉപരി ഈ മേഖലയിൽ നിൽക്കുന്ന അപകട സാധ്യത അതിനേക്കാൾ വലുതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ദേശീയപാത എന്ന് പറയുമ്പോൾ മൂന്നാർ ഭാഗത്തേക്ക് പോയിട്ടുള്ളവർക്ക് മനസ്സിലാകാം ആ റോഡിൻ്റെ ഒരു വീതിയെക്കുറിച്ച്. അതിനപ്പുറം നിൽക്കുന്ന ഒരു വലിയ കുന്ന്, അത് ഇടിഞ്ഞ് ആ റോഡ് പൂർണ്ണമായും കവർ ചെയ്ത് താഴ്ഭാഗത്തുള്ള വീടുകളെ വടിച്ചെടുത്തുകൊണ്ട് പോകുന്ന രീതിയിലാണ് നിലവിൽ താഴേക്ക് പതിച്ചിരിക്കുന്നത്. 6-7 വീടുകൾ പൂർണ്ണമായും 4-5 വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. അതിലൊന്നായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ സന്ധ്യയുടെയും ബിജുവിൻ്റെയും വീട്. എന്താണെങ്കിലും ബിജുവിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ അവസാന ഘട്ടത്തിലെത്തി എന്ന സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അകത്തേക്ക് കടക്കാൻ വേണ്ടി തുടങ്ങുകയാണ്.
ശരി,
ഇനി അധിക നേരം ഈ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടില്ല എന്ന് കരുതുന്നു. പ്രജി.
ലാൽകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബിജുവിനെ പുറത്തെത്തിക്കാനുള്ള ദൗത്യം അത് അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നാണ് ലാൽ ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ലഭിച്ച വിവരം. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായത്, ആ സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുക കൂടിയായിരുന്നു ലാൽ ഇത്രയും നേരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.